ചിന്നക്കനാൽ ബിഎൽ റാമിൽ കാട്ടാന ആക്രമണത്തിൽ പരിക്കേറ്റ കർഷകൻ അപകടനില തരണം ചെയ്തു. ചിന്നക്കനാൽ ബിഎൽ റാം സ്വദേശി വെള്ളക്കല്ലിൽ സൗന്ദർരാജിനാണ് കാട്ടാന ആക്രമണത്തിൽ പരിക്കേറ്റത്. തിങ്കളാഴ്ച 2 മണിയോടുകൂടിയാണ് കാട്ടാന ആക്രമണമുണ്ടായത്. ഗുരുതരമായി പരിക്കേറ്റ ഇയാളെ തേനി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു.
തിങ്കളാഴ്ച 2 മണിയോടുകൂടിയാണ് ചിന്നക്കനാൽ ബിഎൽ റാമിൽ കാട്ടാനാക്രമണം ഉണ്ടാകുന്നത്. ആക്രമണത്തിൽ ബിഎൽ റാം സ്വദേശിയായ 68 വയസ്സുള്ള കർഷകന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഇരുകൈകളും ഒടിയുകയും ദേഹത്ത് ചതവ് ഏൽക്കുകയും ചെയ്ത് സൗന്ദർരാജനെ തേനി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരുന്നു. അപകടനില തരണം ചെയ്ത സൗന്ദർരാജന്റെ ഇരുകൈകളുടെയും ശസ്ത്രക്രിയ പൂർത്തീകരിച്ചതായും മെഡിക്കൽ കോളേജ് അധികൃതർ അറിയിച്ചു. കൃഷിയിടത്തിൽ ജോലി ചെയ്യുമ്പോഴാണ് സൗന്ദർരാജനെ കാട്ടാന ആക്രമിച്ചത്. വർഷങ്ങൾക്ക് മുമ്പ് വീണ് പരിക്കേറ്റതിനാൽ സൗന്ദർരാജന്റെ വലതുകാലിന് ശേഷിക്കുറവ് ഉണ്ടായിരുന്നു. അതിനാൽ കാട്ടാന ആക്രമിക്കാനെത്തിയപ്പോൾ സൗന്ദർരാജന് ഓടി രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. സൗന്ദർരാജന്റെ മകളുടെ മകൻ റെയ്സണും കൃഷിയിടത്തിലുണ്ടായിരുന്നു. സൗന്ദർരാജനെ ആന ആക്രമിക്കുന്നത് കണ്ട് റെയ്സൺ ഓടി റോഡിലെത്തി പ്രദേശവാസികളെ വിവരമറിയിച്ചു. നാട്ടുകാർ സ്ഥലത്തെത്തിയപ്പോൾ ആന അവിടെ തന്നെ ഉണ്ടായിരുന്നു. തുടർന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയാണ് ആനയെ തുരത്തിയ ശേഷം സൗന്ദർരാജനെ രക്ഷപ്പെടുത്തി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പരിക്കേറ്റ തേനി മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന സൗന്ദർരാജൻ അപകടനില തരണം ചെയ്തതായി ആശുപത്രി വൃത്തങ്ങൾ അറിയിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.